വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി ഗോൾഡൻ മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് ഗോൾഡ് പിണറായി താഴെയിറക്കണമെങ്കിൽ യു ഡി എഫിന് വോട്ട് ചെയ്തിട്ടേ കാര്യമുള്ളൂ എന്ന് ജനങ്ങൾക്കറിയാമെന്ന് മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസ് സി പി എം മുഖ്യമന്ത്രിമാരുടെ കൂട്ടത്തിൽ കേരളത്തിലെ അവസാനത്തെ മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ മാറുമെന്നും ഫിറോസ് നിലമ്പൂരിൽ പറഞ്ഞു ാണ് ഐക്യ ജനാധിപത്യ മുന്നണി വലിയ ഭൂരിപക്ഷത്തിന് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട ഇപ്പോൾ ഇന്ന് ഇന്നലെ നടന്ന യു ഡി എഫിൻ്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നിലമ്പൂർ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത വലിയ ജനക്കൂട്ടം ജനബാഹുല്യമാണ് ആ കൺവെൻഷൻ ഉണ്ടായത് ഇന്ന് രാവിലെ പോത്തുവലിൽ സ്ഥാനാർത്ഥിയുടെ പര്യടനം ആര്യാടൻ ഷൗക്കത്തിൻ്റെ പര്യടനം ആരംഭിച്ചു വലിയ ജനക്കൂട്ടം ഇതെല്ലാം തെളിയിക്കുന്നത് ജനങ്ങൾ ഒരു വാശിയിലാണ് ഈ സർക്കാരിനെ താഴെ ഇറക്കാനുള്ള ഒരു അവസരമാണ് നിലമ്പൂരിലെ വോട്ടർമാർക്ക് കിട്ടിയത് ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ജയിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരുമെന്ന ഉറപ്പ് കേരളത്തിന് കിട്ടും എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പൊ ജനങ്ങൾ നിലമ്പൂരിൽ ഒരിക്കലുമില്ല ഭിന്നിക്കുന്ന പ്രശ്നേ ഇല്ല കാരണം ജനങ്ങൾക്കറിയാം പിണറായി സത്തെ താഴെ ഇറക്കണമെങ്കിൽ യു ഡി എഫിന് വോട്ട് ചെയ്തിട്ടേ കാര്യമുള്ളൂ ആര് മത്സരിച്ചാലും ആര് ആര് മത്സരിച്ചാലും മത്സരിച്ചാലും പല മുദ്രാവാക്യങ്ങളും ഒന്നായ മുദ്രാവാക്യങ്ങളുണ്ട് തീർച്ചയായിട്ടും അതെ അതായത് പല മുദ്രാവാക്യങ്ങളും മുടക്കിയാലും ഇവിടെ ആർക്ക് വോട്ട് ചെയ്താലാണ് പിണറായിത്തിനെതിരായി ഒരു ശക്തമായ തിരിച്ചടി കൊടുക്കാൻ കഴിയുക എന്നുള്ളത് ജനങ്ങൾ കേരളത്തിലെ ജനങ്ങൾ നിലമ്പൂരിലെ വോട്ടർമാർ അവരെ അണ്ടർസ്റ്റിമേറ്റ് ചെയ്യരുത് അവർക്ക് നല്ല രാഷ്ട്രീയ ബോധ്യമുള്ളവരാണ് അതുകൊണ്ട് അവർ ശരിയായി ആ വോട്ട് വിനിയോഗിക്കും പിണറായി ഒരിക്കലും ഉണ്ടാവില്ല എന്ന് മാത്രല്ല ഈ കേരളത്തിലെ സി പി എം മുഖ്യമന്ത്രിമാരുടെ അവസാനത്തെ മുഖ്യമന്ത്രിയായി കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മാറുന്ന വാർത്തകൾക്കാണ് കണ്ട സ്വപ്നം അതറിയില്ല പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോൾഡായിരിക്കും തന്നെ ഉണ്ട് അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ ഓസ്മിയ ഗോൾഡൻ ഡയമണ്ട്സ് പാണ്ടിക്കാട് മഞ്ചേരി